നമസ്കാരം, പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. ഹജ്ജ് തീർത്ഥാടനം ഈ വർഷം ഉപേക്ഷിക്കണമെന്ന കാര്യം പരിഗണനയിലെന്ന് റിപ്പോർട്ട്. 1 ലക്ഷത്തിലധികം കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്ത സാഹചര്യമാണ് ഹജ്ജ് വേണ്ടെന്ന് വെക്കുന്നതിനെ കുറിച്ച് ആലോചിക്കാൻ കാരണമായതെന്ന് ഹജ്ജ് ഉംറ തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട സൗദി മന്ത്രാലയത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയതായി ബ്രിട്ടീഷ് മാധ്യമമായ ഫിനാൻഷ്യൽ ടൈംസിനെ ഉദ്ധരിച്ച് Gulf News റിപ്പോർട്ട് ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട് വിവിധ സാഹചര്യങ്ങൾ കണക്കിലെടുക്കുകയാണെന്നും ഒരാഴ്ചക്കുള്ളിൽ ഔദ്യോഗിക തീരുമാനം ഉണ്ടാകുമെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. 20 ലക്ഷത്തിലധികം തീർത്ഥാടകരാണ് ഓരോ വർഷവും ഹജ്ജിനായി സൗദിയിലെത്തുന്നത്. അതേസമയം സൗദിയിൽ പുതുതായി 3366 പേർക്ക് കോവിഡ്-19 രോഗം സ്ഥിരീകരിച്ചതായി സൗദി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതോടെ സൗദിയിൽ കോവിഡ് രോഗികളുടെ എണ്ണം 1,23,308 ആയിരിക്കുന്നു. ഇവരിൽ 39,828 പേർ നിലവിൽ ചികിത്സയിലുണ്ട്. ഇവരിൽ 1843 പേരുടെ നില ഗുരുതരമാണ്. സൗദി ആരോഗ്യ മന്ത്രാലയ വക്താവ് ഡോക്ടർ മുഹമ്മദ് അൽ അബ്ദാലി റിയാദിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചതിനനുസരിച്ച് കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ കോവിഡ് ബാധിച്ച് 39 പേർ മരിക്കുകയും മൊത്തം മരണസംഖ്യ 932 ആവുകയും ചെയ്തിരിക്കുന്നു. ഇന്ന് 1519 പേർ രോഗമുക്തരായിട്ടുണ്ട്. മൊത്തം രോഗമുക്തി നേടിയവരുടെ എണ്ണം 82,548 ആണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.